ഹലോ ഡിയേഴ്സ്, നമ്മുടെ ഹെയർ ഗ്രോത്ത് ചലഞ്ചിൻ്റെ ഡേ 3 ആണിന്ന്. ഇന്ന് നമ്മൾ ഒരു ഹെയർ പാക്കാണ് ചെയ്യാൻ പോകുന്നത്. ഹെയർ പാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഫ്രഷ് അലോവേരയും 2 സ്പൂൺ ഉലുവയും എടുക്കുക. അലോവേരയും ഉലുവയും നമ്മൾ ഉപയോഗിക്കുന്നതിന് മുമ്പ് കഴുകി വൃത്തിയാക്കിയിരിക്കണം. നമ്മൾ അലോവേര ചെടിയിൽ നിന്ന് മുറിച്ചെടുത്തിട്ട് 1 മണിക്കൂറിന് ശേഷം മാത്രമേ നമ്മൾ ഉപയോഗിക്കാൻ പാടുള്ളൂ. കാരണം അതിൽ നിന്ന് ചെറിയൊരു മഞ്ഞ കളറിലൊരു കറ വരും. അത് റിമൂവ് ചെയ്തിട്ട് നമ്മളത് ഉപയോഗിക്കാവുള്ളൂ. അപ്പോൾ അടുത്ത അലോവേരയുടെ സൈഡിലെ മുള്ളൊക്കെ നീക്കം ചെയ്തതിന് ശേഷം ഇതുപോലെ നീളത്തിൽ വരഞ്ഞു കൊടുക്കുക. നീളത്തിൽ വരഞ്ഞു കൊടുത്തതിന് ശേഷം അതിൻ്റെ ഉള്ളിലേക്ക് ഈ ഉലുവ ഫില്ല് ചെയ്യുക. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ അലോവേരയിൽ നിന്ന് ജെല്ല് എടുത്തിട്ട് ഉലുവ എടുത്ത് വെച്ച പാത്രത്തിലിട്ട് വെച്ചാലും മതി. പക്ഷെ ഞാനിങ്ങനെയാണ് നോർമലി ചെയ്യാറ്. ഇതാണ് എനിക്ക് ഇച്ചിരി കൂടി എഫക്റ്റായിട്ട് തോന്നിയിട്ടുള്ളത്. കാരണം പാത്രത്തിൽ വെക്കുമ്പോൾ തുറന്നിരിക്കുകയല്ലേ, അപ്പോൾ അത് റിയാക്ഷൻസ് വല്ലതും നടക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഞാനിങ്ങനെയാണ് കൂടുതലും ചെയ്യുന്നത്. അപ്പോൾ നന്നായിട്ട് ആ 2 സ്പൂൺ ഉലുവയും ഇതിലേക്ക് നന്നായിട്ട് ടൈറ്റ് ചെയ്ത് ഫില്ല് ചെയ്ത് വെക്കുക. ടൈറ്റ് ചെയ്ത് ഫില്ല് ചെയ്ത് വെച്ചതിന് ശേഷം ഒരു നൂലുപയോഗിച്ച് കെട്ടുക. ഇത് നമ്മൾ തലേ ദിവസം രാത്രിയാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരു നൈറ്റ് ഫുൾ ഇരുന്നിട്ട് പിറ്റേ ദിവസമാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ നന്നായിട്ട് ടൈറ്റ് ചെയ്ത് കെട്ടി വയ്ക്കുക. കണ്ടില്ലേ, ഇതുപോലെ കെട്ടി വയ്ക്കുക. ഉലുവയൊക്കെ നല്ല അതിനകത്ത് നല്ല ടൈറ്റായിട്ടിരുന്നോളും. പിറ്റേ ദിവസം നമ്മളതിനെ അഴിച്ചെടുക്കുക. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട്, ഉലുവ നന്നായിട്ട് അതിലിങ്ങനെ പറ്റിപ്പിടിച്ചിരിക്കുന്നുണ്ട്. കണ്ടില്ലേ? ഇനി നമുക്കൊരു മിക്സിയുടെ ജാറെടുത്തിട്ട് ആ ജാറിലേക്ക് നമുക്ക് ഈ അലോവേര മുറിച്ചിടാം. അലോവേര മുറിച്ച് നമ്മൾ ഇതുപോലെ തന്നെ അല്ല അരക്കുന്നത്, അതിൻ്റെ തൊലി കംപ്ലീറ്റായിട്ട് റിമൂവ് ചെയ്യും. കണ്ടില്ലേ, ഇപ്പം നമുക്കതിനകത്ത് കാണാൻ പറ്റും ആ ഉലുവ അതിനകത്ത് ഇങ്ങനെ ഫില്ല് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതാ ഇതുപോലെ തൊലി റിമൂവ് ചെയ്തിട്ട് അതിൽ നിന്ന് ജെല്ലും ആ ഉലുവയും എടുക്കുക. എന്നിട്ടാണ് നമ്മൾ അരച്ചെടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഫ്രഷ് അലോവേര ജെല്ല് കിട്ടുന്നില്ല എങ്കിൽ നിങ്ങൾ കടയിൽ നിന്ന് വാങ്ങുന്ന അലോവേര ജെല്ലിൽ രണ്ട് സ്പൂൺ എടുത്തിട്ട് അതിലേക്ക് 2 സ്പൂൺ ഉലുവയും കൂടി എടുത്ത് മിക്സ് ചെയ്ത് ഒരു നൈറ്റ് ഫുള്ള് വയ്ക്കുക. പിറ്റേ ദിവസം അരച്ചുപയോഗിച്ചാൽ മതി. ഇതുപോലെ ഇതാ എല്ലാം ഞാൻ റിമൂവ് ചെയ്തിട്ട് ജെല്ലും ഉലുവയും എടുത്തിട്ടുണ്ട്. ഇതാ മിക്സിയിലിട്ട് അരച്ചു. ഒരിക്കലും നമ്മൾ മിക്സിയിലിട്ട് അരച്ചിട്ട് ഉടനെ തന്നെ അത് മുടിയിലോട്ട് ഇടരുത്. കാരണം അതിൻ്റെ തരികളുണ്ടാവും. ആ തരികൾ നമ്മുടെ മുടിയിൽ പിടിച്ചു കഴിഞ്ഞാൽ പോകാൻ ഭയങ്കര പാടാണ്. എത്ര കഴുകിയാലും പോകത്തില്ല. പ്രത്യേകിച്ച് എൻ്റെ പോലത്തെ ഡ്രൈ ഹെയർ ഉള്ളവരാണെങ്കിൽ ഒട്ടും അരച്ച ഉടനെ അത് തന്നെ എടുത്ത് അങ്ങോട്ട് ഇടരുത്. പരമാവധി ഒരു വെള്ള തുണി ഉപയോഗിച്ച് നന്നായിട്ട് അരിച്ചെടുക്കുക. ഇതാ നമ്മൾ അരിച്ചെടുക്കും. ഇത് വെള്ളം ചേർക്കാതെ അരക്കുന്നതുകൊണ്ട് ഇച്ചിരി ടൈറ്റായിരിക്കും. അപ്പോൾ അത് ഇങ്ങനെ പിഴിഞ്ഞെടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇച്ചിരി സ്ട്രെയിൻ എടുക്കണം. ഇനി നമ്മളതിലേക്ക് 1 സ്പൂൺ വെളിച്ചെണ്ണ. അത് ഡ്രൈ ഹെയർ ഉള്ളവരാണെങ്കിൽ മാത്രം വെളിച്ചെണ്ണ ഉപയോഗിച്ചാൽ മതി. ഇപ്പോൾ ഓയിലി ഹെയർ ഉള്ളവരാണെങ്കിൽ അവർക്ക് ഇത് സ്കിപ്പ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ 1 സ്പൂൺ വെളിച്ചെണ്ണ എടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ ഹെയർ റൂട്ട് മുതൽ അറ്റം വരെ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. ഒരു അരമണിക്കൂർ വെച്ചതിന് ശേഷം കഴുകിക്കളഞ്ഞാൽ മതി. കഴുകിക്കളയുമ്പോൾ നല്ല ഫ്രഷായിട്ട് നമ്മുടെ മുടിക്ക് നല്ല ഉള്ളുള്ളതുപോലെ നമുക്ക് ഫീൽ ചെയ്യും. എല്ലാവരും ട്രൈ ചെയ്യേ.